തക്കുവിന്റെ വീട്ടിൽ നിന്ന് ഒരു day in my life നമ്മൾ എടുക്കാൻ പോകുന്നത്. അമ്മാ ബീഫ്.
പോയ സ്ഥലത്തേക്ക് ഫോൺ ചെന്നേക്കണം. ഇവിടെ മഴ പെയ്യണ്ട്, മുകളിൽ തുണി എടുക്കണം. അപ്പുറത്തെ വീട്ടില് ചേച്ചി ഫോൺ ചെയ്തു.
ഈശ്വര, ഇവിടെ എന്തൊക്കെയാണ് നടക്കണത്?
ഇവിടെ കത്തി കാണാനില്ല.
അമ്മ എനിക്ക് മിക്സി ഓണാക്കി തരാറില്ലേ?
ഇവിടെ ഇത്രയും പണിയായതിന് ഞാൻ എനിക്ക് ഒറ്റക്കൊരു പങ്കൂല്ല കേട്ടോ. എന്നോട് പറ്റേന്നില്ല ഒറ്റക്ക്.
ഒരാളും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
കാത്തിരുന്ന ആളോ ചമ്മന്തി.
അതെ.
സന്തോഷായ
കൊറേ നാൾക്ക് ശേഷം ഇവിടെ പാത്രം നിറച്ച് കറി.
ചേച്ചി.
ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം കേട്ടോ.
സ്വാഗതം.
അപ്പൊ നോക്കി തക്കുവിന്റെ വീട്ടിൽ നിന്ന് ഒരു day in my life നമ്മൾ എടുക്കാൻ പോകുന്നത്. അതായത് ഇന്ന് നമ്മൾ ഇവിടുന്ന് പോകും അല്ലെ? ഇന്ന് ഇവിടെ നമ്മ പാക്കാ വീണത് ഞായറാഴ്ചയാണ്. അതായത് അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുന്ന് പോവുകയാണ്. ഇനിയിപ്പോ നേരെ കടക്കരത്തെ വിശേഷങ്ങളായിരിക്കും കൂടുതലും കാണാൻ പോണത്. കടക്കരയാണ് ഇനി നമ്മുടെ ദിവസം വീഡിയോസ്. ഇപ്പൊ ഒരാഴ്ചയായിട്ട് നമ്മൾ ഇവിടെ തന്നെ ആയിരുന്നു.
ഒരാഴ്ചയായിട്ട് ഇവിടെയും ബാക്കിയുള്ള ദിവസമൊക്കെ അവിടെ ഇവിടെയും.
അത് തന്നെ, അവരുടെയൊക്കെ ആയിട്ടും ഓട്ടത്തിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു.
ഇനി കടക്കര തന്നെ.
അതെ, ഇനി കടക്കര തന്നെ. സുധുണ്ട് എന്തൊക്കെയുണ്ട്?
പൊക്കോട്ടെ ഞങ്ങ.
സുധുവിന്റെ ഒച്ചയൊക്കെ നിന്നിട്ടേ പോണെന്ന് പറഞ്ഞ. പക്ഷെ അങ്ങനെ ഇന്ന് പോകട്ടെ, ഇന്ന് എന്തായാലും പോവും. അകത്തോരോരോ പണിയിലാണ് സംഭവം എന്ന് വെച്ചാൽ രണ്ടുമൂന്ന് ബെഡൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ പുതിയതായിട്ട്. അപ്പൊ അതൊക്കെ ഇട്ടിട്ട് തിരക്കിലാണ്. അപ്പൊ ഞങ്ങ പോണ ദിവസം കൊണ്ട് ബെഡ് ഇടുന്നത്. ഞങ്ങക്ക് ബെഡ് തന്നില്ല അവൾ.
അതെ,
പുതിയ ബെഡ് മേടിച്ചു വെച്ചിട്ട് ഇത്
അവരത് ഓർഡർ ചെയ്തിട്ട് വന്നത് ഇന്നലെ ഇന്നലെ മിനി എന്നായിട്ടാണ് വന്നത്.
മിനിയാന്നാണ് വന്നത്. പക്ഷെ ഇട്ടത് ഇന്നാണ് ട്ടാ.
ഇന്നാണ് അതിന്റെ ഷീറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടത് ഇന്നാണ്.
ഞാൻ അതെ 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 അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് ഇന്നത്തെ ഇവിടെ ഇവിടുത്തെ വിശേഷങ്ങളും കടക്കര എത്തണ വരെയുള്ളൊരു വീഡിയോ ഉണ്ട് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ ഇടയ്ക്ക് കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണാൻ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാറുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ നിങ്ങളുടെ വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
അതെ.
അപ്പൊ നമുക്ക് വിശേഷങ്ങളിലേക്ക് കടന്നാൽ എങ്ങനെ ഉണ്ടാവും?
ആ
ബാ. അപ്പൊ നോക്കി ഇവിടെ നമ്മുടെ ബെഡൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരാളവിടെ നിൽപ്പുണ്ട്. ഇവിടെ ബെഡ് വിരിച്ചോണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
ബെഡ് വിരിച്ച്, ആ ബെഡ്ഷീറ്റ് വിരിച്ചോണ്ടിരിക്കണായിരുന്നു.
അതെ, ബെഡ്ഷീറ്റൊക്കെ ഇരിക്കണ്ട, പുതിയ തരം ബെഡ്ഷീറ്റും.
പക്ഷെ ഇത് വിരിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ രണ്ടുപേരും കൂടെ വന്ന് കയറി കിടന്നു.
അതെ, നമ്മൾ ടെസ്റ്റ് അടിക്കണമല്ലോ, എല്ലായിടത്തും ടെസ്റ്റ് അടിക്കണമല്ലോ. വേറെ ആൾക്കാർക്കൊന്നും വേറെ ആൾക്കാർക്കൊന്നും സംഭവിക്കരുതല്ലോ.
ഇത് അത് ചുളുക്കി മൊത്തം. ഓഹോ, ചുളുക്കിയപ്പോ സമാധാനായില്ലേ?
യാ യാ യാ. അപ്പൊ ഇവിടെ സുധുക്ക് സുധുവിന്റെ മീനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മീനൊക്കെ മൊത്തം കംപ്ലൈന്റ് ആയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് സുധുവിന്റെ
കംപ്ലൈന്റ് മീന്.
മീന്റെ അക്വറിയത്തിൽ ഒച്ച വന്നിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കണേ അല്ലേ?
അതെ,
ശരിക്കും ഒച്ച വന്നിട്ട് റെഡിയാക്കണത്.
ആ അവിടെ ഉണ്ട്.
ഒച്ച ഒച്ച ഞാൻ ഒച്ചയല്ലട്ടോ, ഒച്ച.
ദേ എവിടെ ഇരിക്കണ്ട്.
അതെ, അപ്പൊ ഇവിടെ അതിൻ്റെ ഉള്ളിൽ കുറെ സാധനങ്ങളൊക്കെ കിടക്കണം. അപ്പൊ അതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണ്ട.
ഇതിലോട്ട് മീൻ മാറ്റിയത്.
എന്റെ പേര് പൊന്നു സുധ, ഇന്നലെ ഞങ്ങളുടെ ഒരു പണിയായിരുന്നു, കുപ്പിയിലോട്ട് മാറ്റല്, അതിലോട്ട് മാറ്റല്, ഇതിലോട്ട് മാറ്റല്.
ആ മാറ്റിക്കേ. ഉം. അപ്പൊ മുകളിലൊരുത്തി മുകളിലൊരുത്തി അവിടെ വേറെ പണി എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നടന്നടന്ന് മേടിക്കരുത് ട്ടാ.
അപ്പൊ ഓരോരോ തിരക്കാണ്. സുധു തക്കുവിന്റെ വീട്ടിലെ പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളാണ് കാണിച്ചോണ്ടിരിക്കണത്. തക്കു മുകളിലവിടെ തകൃതമി പണിയിലായിരുന്നിട്ടല്ലേ?
അതെ, ബെഡിന്റെ ഒക്കെ കുറച്ച്
ബെഡ് വന്നതിന് സന്തോഷത്തില്ലേ? ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വലിയ സന്തോഷമൊന്നുമില്ല. ഞങ്ങൾ പോണ ദിവസം ബെഡ് ഇട്ടേക്കണത്.
കുറച്ച് കുറ ഞാൻ ഒരാഴ്ചക്ക് മുന്നേ പറഞ്ഞാണ് വരാത്തതിന് എന്ത് ചെയ്യാനായിട്ടാണ്.
ആ ഞങ്ങൾക്കൊന്നും പറയണ്ട ആവശ്യമില്ല.
പക്ഷെ ഞാനത് വേഗം സെറ്റ് ചെയ്യണ എന്തിനാന്നറിയാമോ? ഒരു കുറച്ചേരം കിടന്നിട്ട് പോയാ മതി.
ഉം. ആ ശരി ആയിക്കോട്ടെ.
അപ്പൊ അതാണ് വേഗം സെറ്റ് ചെയ്യണേന്.
അതെ, അപ്പൊ തക്കു കുറച്ച് കഴിയുമ്പോ പോകും. തക്കുനൊരു സ്ഥലത്ത് പോവാനുണ്ടല്ലേ തക്കു?
അതെ,
അത് പോവാനുണ്ട്. അപ്പൊ എനിക്കൊരു സ്ഥലത്ത് പോവാനുണ്ട്.
എവിടെയാണ് നിങ്ങക്ക് പോകാനുള്ളത്?
എനിക്കെങ്ങും പോകാനില്ല.
അതെ
പോകാനുണ്ട്, ഒരു രണ്ടു മൂന്നിടത്തൊക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ പെട്ടെന്ന് പോകണം.
അതെ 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 അതെ.
പോയിട്ട് ഞാൻ വേഗം വരും.
അപ്പൊ നമ്മള് ഉച്ചക്കത്തേക്കുള്ള കറിക്കിപ്പോ മേടിക്കാൻ പോവും.
അതെ,
അപ്പൊ നോക്കി ഇവിടെ ഇവരുടെ ഫോട്ടോസ് ഇരിക്കണ്ട, ഇവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. സുധു കൂടി ഇരിക്കണ്ടു.
ദേ പുറകിലുണ്ട്.
അപ്പൊ സുധുവിനെ ഒഴിവാക്കി നിങ്ങൾ കരുതരുത്.
ദേ
സുധു സുധു ഇപ്പുറത്തുണ്ട്, സുധു ഇപ്പുറത്തുണ്ട്. കണ്ട സുധുവിന്റെ മുടിയുള്ള മുടിയുള്ള സമയം മുടിയുള്ള സമയത്തെ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
മുടി നോക്കി
അപ്പൊ അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഇതിവിടെ ആദ്യമായിട്ട് കാണാൻ നോക്കിയിട്ടുണ്ട്.
ഫോട്ടോ. അമ്മ അവിടെ തേങ്ങ ഇറങ്ങുന്നുണ്ട്.
തേങ്ങ ഇരണ്ടുണ്ട്. ഇപ്പൊ അതിന് മുന്നേ കറിക്ക് പോയി മേടിച്ചിട്ട് ഒറ്റ കറിക്ക് പോയി എന്ത് കറിക്കാണ് മേടിക്കാൻ പോണെന്നുള്ള വീഡിയോസൊക്കെ ടു പോയിന്റ് സീറോയിൽ വരും അല്ലേ?
അതെ,
അതിലാണ് നമ്മുടെ
ഇന്നത്തെ എന്റെ ലക്ഷ്യം day in my life ആയിരുന്നു, പക്ഷെ തട്ടിയെടുത്ത്.
അതെ Day in my life നമ്മളെടുത്ത് ഇവിടെ നോക്കിയേ, ഒരാളിവിടെ തേങ്ങ വെച്ചിട്ടുണ്ട്. എന്താണ് രാവിലെ ഫുഡ്?
എന്തെങ്കിലും ഉണ്ടാക്കാന്ന് പറഞ്ഞ
തേങ്ങ തേങ്ങയും കൊണ്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കല്ലേ?
തേങ്ങ ഇട്ട് ചിലപ്പോ പുട്ടാവും, ചിലപ്പോ അപ്പാവും, തീരുമാനമൊന്നും ആയിട്ടില്ല.
അതെ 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 അതെ. അപ്പൊ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള കറിക്ക് പോയി മേടിച്ചിട്ട് വരാം അല്ലേ?
അപ്പോഴേക്കും ഞങ്ങളിവിടെ ക്ലീൻ ആക്കും.
അതെ. ഓക്കെ, നമ്മളുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ തലവണ കവറിട്ടുണ്ട് ബഹളം. അമ്മാ എന്നാ ദേ ബീഫ്.
ആ
ഏ ബീഫ്. അപ്പൊ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ ബീഫ്. സുധാ പൊളിക്കോലെന്ന് സുധിന് കടിച്ചാ പറിക്കണെല്ലാം കടിച്ചിട്ടുണ്ട്.
യെസ്.
ആണോ?
ആ അതൊക്കെ ഉണ്ട്.
ഇല്ലെന്ന് പറഞ്ഞിട്ട് കുറച്ച് കിള.
അപ്പൊ ഇവിടെ തകൃതിമി തകൃതിമി പണി നടക്കേണ്ട. വേ കഴിയും ഇന്നത്തെ പണി.
കഴിഞ്ഞ
ജൽദി ആവനാ,
നീ പോയപ്പോ ഒരു മലയാളി കൊച്ചിനെയുള്ള കൊണ്ടുപോയത് ഇപ്പൊ ഹിന്ദിക്കാരനായ.
ജൽദി ജൽദി
പഠിച്ചിട്ടുണ്ട് ഹിന്ദി എന്നാണ് സ്കൂളിൽ രണ്ടു പഠിച്ചിട്ടുണ്ട്.
ഹിന്ദി എന്താണ് പഠി
ജൽദി ജൽദി ആവനാ.
പോയി കൊണ്ടാക്കടാ.
സംഭവം രാവിലത്തെ ഓരോ തിരക്കും കാര്യങ്ങളിലൊക്കെ ഉണ്ടാ. നമുക്ക് ഭക്ഷണത്തിലേക്ക് കടക്കാം അല്ലേ?
ആരും പറയാതെ മൈദ അപ്പം ഉണ്ടാക്കാൻ പോകുന്നു.
എന്താണ്
ആരും ഒരു അഭിപ്രായം പറയാറില്ല.
അതുകൊണ്ട്
ഞാൻ മൈദ ഇട്ട് അപ്പം
ഞങ്ങ
എല്ലാവർക്കും ബെഡ് ബെഡിന്റെ പുറകെയാണ്, ആരും മൈൻഡേ ചെയ്യണില്ല.
ഉം ഉം
അപ്പൊ ബെഡിന്റെ ഒക്കെ പുറകെ വന്നു കഴിയുമ്പോ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ?
ആ
ഞാൻ പറയും
മൈദന കുഴച്ചോണ്ടിരിക്കണ്ട.
തേങ്ങയൊക്കെ ഇട്ട് അടിപൊളി അപ്പം ഉണ്ടാക്കി തരാം.
അതെ.
ഹലോ,
ഹലോ. അപ്പൊ സംഭവം എന്ന് വെച്ചാലേ നല്ല വിറ്റായിരുന്നു ഇവിടെ രാവിലെ മുതൽ തകർത്തിരുമ്പി പണികളും.
ഇതൊക്കെ ഇല്ല ഞാൻ അന്നേരത്തെ മുതൽ എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തില്ല. ഇന്ന് എന്താണ് വീഡിയോ എടുക്കാൻ?
ഇന്ന് ഏ പൊടിയാൻ പോണിയാണ്.
മഴ പൊടിഞ്ഞിട്ടില്ലമ്മേ.
ആ അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ അഴയൊക്കെ പൊട്ടി വീഴാൻ പറ്റും.
ആ
ശ്രുതി ഇങ്ങനെ ബാഹുബലിയായിട്ട് പിടിച്ചു നിൽക്കുന്ന സീനൊക്കെയാണ്.
ഞാനില്ലേ ഈ തുണിയൊക്കെ വിരിച്ചിങ്ങനെ വന്ന്. ആഹാ
ഉം
പോയ സ്ഥലത്തേക്ക് ഫോൺ ചെന്നേക്കണം. ഇവിടെ മഴ പെയ്യണ്ട്, മുകളിൽ തുണി എടുക്കണം. അപ്പുറത്തെ വീട്ടില് ചേച്ചി ഫോൺ ചെയ്തു.
ഇവിടെ എന്തൊക്കെയാണ് നടക്കണം.
ഞങ്ങളില്ല ഇവിടെ.
നമ്മുടെ അടുത്താണെങ്കിൽ തുണി അവിടെ കിടന്ന് ആരും വിളിക്കൂല.
അത് ചേച്ചിയാണ് വിളിച്ചത്.
ആ
എന്തൊക്കെ വിറ്റാണ് ഇവിടെ നടക്കണേന്നറിയോ?
ഞാൻ ചോദിച്ചെന്താന്ന് വെച്ചാ പറഞ്ഞു, അമ്മ മഴ പൊടിയണ. അമ്മ പറഞ്ഞ എന്താണ് ഇല്ല, ഞാൻ അപ്പുറത്ത് വിളിച്ച ചേച്ചി എന്നെ വിളിച്ച് മുകളിൽ തുണി കിടക്കണത്.
അപ്പൊ ഇവിടെ ബാഹുബലിയായിട്ട് നിൽക്കരുത് ഇത്ര നേരം ഇവിടെ.
ഓ ഞാൻ മറ്റേ ഇങ്ങനെ പൊക്കി പിടിച്ച് കുറച്ചേരം കഴിയുമ്പോ ഞാൻ സുധുവിനെ കൈമാറി. കാര്യം എന്താണെന്നറിയോ, വിരിച്ച ഉടനെ തന്നെ ആ ഒരു കമ്പ് പൊട്ടിയതായിട്ട് കിടക്കണ താഴോട്ട്. പിന്നെ തുണിയൊന്നും താഴെ വീണില്ല. വീണിരുന്നെങ്കിൽ ഇനിയും അലക്കണ്ടി വന്നേനായിരുന്നു.
അതെ. അപ്പൊ ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിലെ വിശേഷങ്ങളും കൊച്ചു കൊച്ചിങ്ങനെ
മിഷ്യത്തിലാണ് ഇട്ടത് നടക്കാറ്. ഒന്ന് പറയണ്ട, പണിയെടുത്തില്ലെങ്കിൽ അവശത അവശതയുടെ വിറ്റാണ്. വാ കാണിച്ചു തരാം അടുക്കളയിൽ.
കാണിച്ചു തരാം. Come on, let's go. അവിടെ നമുക്ക് തകർന്നൊരു പണിയായി. ഇല്ല, വിശദീകരിച്ചുള്ള വീഡിയോസ് ഒക്കെ ടു പോയിന്റ് സീറോയിൽ വന്ന് കിടക്കണ്ടല്ലേ?
അതെന്താണ് ഉണ്ടാക്കിയതൊക്കെ ടു പോയിന്റ് സീറോയിലുണ്ട്.
ഇത് നോക്കിയേ അമ്മേ, ഇതാണ് നമ്മുടെ പരിപ്പ് മെഴുക്കുവരട്ടി,
അമ്മേ
പരിപ്പ് പൊടി
പരിപ്പ് പൊടി. പിന്നെ ബീഫ് വറ്റിച്ച് വെച്ചേക്കണതാണ് ഈ കുക്കറിനുള്ളിൽ ഇരിക്കണത്. അതുകൊണ്ട് ഒരു നല്ലൊരു കറി ഉണ്ടാക്കണതും കാണിക്കണ്ടല്ലേ?
ഇതെങ്ങനെയൊക്കെ ഉണ്ടാക്കിയതൊക്കെ മറ്റത്തിലുണ്ട്. വേറെ മസാലക്കറി ഉണ്ട്.
ആ കണ്ട, അതെ.
ഇത് മയത്തിന് നമ്മുടെ പാവക്കൊലത്താണ്.
ഉം
എനിക്ക് വേണ്ടിയാണ്ട് ഇതൊക്കെ.
ഉം ആളിയാൻ വരും കുറച്ചു നേരം കഴിയുമ്പോ. അപ്പൊ ഇത് ഇവിടെ കിടന്ന് ആയിക്കൊണ്ടിരിക്കണത് ബീഫ്.
ആയി.
ബീഫ് ഇപ്പൊ റെഡിയാക്കണല്ലേ?
ആ ബീഫ് റെഡിയാക്കാം.
ബീഫ് റെഡിയാക്കണ്ട്. ആരാണ് സ്പെഷ്യൽ?
ഏ
രണ്ടുപേരും കൂടി കൂടിയിട്ടുള്ള സ്പെഷ്യലാണോ ബീഫ്?
അമ്മയുടെ സ്പെഷ്യലാണ്.
ഇതെല്ലാത്തിനും ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ്. രണ്ടുപേരുടെയും
ഇതെന്താ സംഭവം വെച്ചാലുണ്ടല്ലോ, അപ്പുറത്ത് നമ്മ ഒരു സാധനം എടുക്കുമ്പോ നോക്കുമ്പോ കാണില്ല. അപ്പോഴേക്കും ഞാൻ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുവന്നിടും. അങ്ങനെ അങ്ങനെ ഇവിടുത്തെ വിറ്റാണ് മൊത്തത്തില്.
ഇവിടെ സ്വിച്ച് ബോർഡ് വർക്ക് ചെയ്യാനുള്ള ദൈവമേ, ഇവിടെ കത്തി കാണാനില്ല.
അമ്മ എനിക്ക് മിക്സി ഓണാക്കി തരാൻ ആരുമില്ലേ?
ഇവിടെ ഇത്രയും പണിയായതിന് ഞാൻ എനിക്ക് ഒറ്റക്കൊരു പങ്കൂല്ല കേട്ടോ. എന്നോട് പറ്റേന്നില്ല ഒറ്റ കണക്കിന്. ഇത് എന്നോട് തുറന്ന് നോക്കുമ്പോ എന്നുള്ളിൽ കാണില്ല. അപ്പൊ അടുത്തേൽ നോക്കും, മൂന്നാമത്തേൽ നോക്കുമ്പോഴൊക്കെ എന്റെ എന്നിലുള്ള എന്റെ ഭദ്രകാളി ഇറങ്ങും.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇതൊക്കെ ഇനി അരക്കപ്പുറക്ക് ഇന്നത്തെ ഇപ്പോൾ സംഭവം ഞാൻ ഉച്ചക്ക് ഇവിടെ നിന്ന് പടിയിറങ്ങുന്നതാണ് അല്ലേ? ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്, കടക്കരയ്ക്ക് പോവുകയാണ്.
അതെ
അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇനി നമുക്ക് ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് കാണിക്കാം. അളിയാൻ വരുമ്പോഴേക്ക് ഇനി കാണിക്കാം, നമ്മൾ പോകുമ്പോഴേക്ക് കാണിക്കണം. എല്ലാവരും മിക്സഡ് ആക്കിയിട്ടുള്ള വീഡിയോ ആക്കാം നമുക്ക് അല്ലേ? അല്ലേ? ഒരാളും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
കാത്തിരുന്ന ആള്
കാത്തിരുന്ന് കാത്തിരുന്ന് രണ്ടര മണിയായി. വിശന്നിട്ട് പാടില്ല.
ഞങ്ങൾ ചോറ് പോലും നിന്നിട്ടില്ല ഗൈസ്.
ഇനി വന്നിട്ട് ചോറില്ലാന്ന് പറയാ.
അതെ, ഞങ്ങളൊരു
വഴി തെറ്റിപ്പോയി
ഇങ്ങ
വീട്ടിലോട്ട് വരാതെ മോനെ.
എവിടെ
കാര്യമായിട്ട്. ഞാന് പെരുമ്പാവൂർന്ന് വേറൊരു വഴിക്ക് കുറെ പോയി.
എത്ര കൊല്ലായി മൂവാറ്റുപുഴ
ഈശ്വര, എത്ര വർഷമായി മൂവാറ്റുപുഴ വീട്ടിലോട്ട് വരുന്നേ. സാധാരണ ചേച്ചിയുടെ വീട്ടിൽ പോകുമ്പോഴുള്ള തെറ്റാറ്.
ഞാൻ കുറച്ച് ഓടിച്ചു പോയി. അത് കഴിഞ്ഞപ്പോഴാണ് ഇത് ഞാൻ പോണ വഴിയല്ലല്ലോ.
ഉറങ്ങിപ്പോയാ? അത് കൊള്ളാം. രണ്ടു മണിക്ക് വരുമെന്നാണ് എൻ്റെ അടുത്ത് നേരത്തെ വിളിച്ചപ്പോ പറഞ്ഞത്.
ആ കൊറേ പോയിന്ന്.
ഞങ്ങളിപ്പോ നോക്കി സമയം നോക്കി രണ്ടര മണിയായി. ഞങ്ങൾ വിശന്ന് വിശന്നിരിക്കുകയാണ് ഇവിടെ.
ഇരുപത്തഞ്ച് രണ്ടു മണിക്ക് എത്ത മുമ്പ് എത്തണ്ടായിരുന്നു.
വെറുതെ വഴി തെറ്റിയത് കാരണമല്ലേ?
അല്ല എത്ര വർഷമായി മൂവാറ്റുപുഴ?
എന്താ
ഇത് ഞാൻ മറ്റേ ഇതിലെ വഴിയാ വന്നത്,
മാമ
ആ
നെന്നോല വഴിക്കാ വന്നത്. പക്ഷെ ആ
വഴിയേറ്റ് വിശേഷങ്ങളൊക്കെ ഇട്ടിരിക്കുന്നിട്ട് ഇവിടെ.
വഴി തെറ്റി ഏത് വഴിയൊക്കെയാണ് വന്നെന്ന് ഒക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ വിശേഷമൊക്കെ ഒക്കെ ഇരുന്ന് ഒരു പിടിയില്ലെന്ന്.
പിടിയില്ല.
ഇപ്പോഴെങ്കിലും ഇപ്പോഴും കിട്ടിയിട്ടില്ല.
എനിക്ക് ആരാ ഇങ്ങനെ
ചേട്ടാ വീടെത്തി.
ഇവിടെ എത്തിയതല്ലേ ഭാഗ്യം. ഇവിടെ എത്തി, ഇവിടെ എത്തി. എത്ര കൊല്ലായി ഇപ്പൊ അവിടെ പോയിട്ട് മുപ്പാ?
പത്ത് ഇരുപത്
ഇരുപത്തി
പത്തിരുപത്തിരണ്ട് വർഷം
ഇരുപത്തിരണ്ട് വർഷമൊക്കെ ആയിട്ടുള്ളേ.
ഇതിന് മുകളിലായിട്ടുണ്ട്, ഇരുപത്തിരണ്ട് വർഷത്തിന് മുകളിലായിട്ടുണ്ട്.
അത് ഞാൻ
പക്ഷെ നിങ്ങളിത് കേൾക്കണം, സാധാരണ ഈ വീട്ടിൽ ഏറ്റവും വഴിതെറ്റിക്കുന്ന ആള് ഞാനാണ്.
അതെ.
എനിക്ക് എനിക്ക് കൂട്ടായിട്ട് കൂടെ
കൂടെ ഞാനും
രണ്ടുപേരും
എനിക്ക് തോന്നുന്നു
കൂടെ
രണ്ടുപേരുണ്ട് ഇവള്.
ഇവളുടെ ഇവളുടെ കൂടെ കൂടി കൂടിയാണെന്ന് സുനി
ഞാനും.
മര്യാദ നേരെ വഴിക്ക് നടന്നിരുന്ന ചെക്കനാണ്.
നടന്നിരുന്നത്.
പെരുമ്പാവൂര് റോഡ് മോശമാണ്, അപ്പൊ മണ്ണൂർ വഴിക്ക് കയറി പോകും.
അങ്ങ് പോര് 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 പോരെന്ന് പറഞ്ഞിട്ട്
എന്നാ ബാ, നമുക്ക് ചോറെടുക്കാൻ.
ചോറൊക്കെ റെഡിയാക്കി നോക്കിയേ. ഇതാണ് നമ്മുടെ ബീഫ് അല്ലട്ടെ ഇത്. ഇതെന്താണ്?
ഇത് ഞാൻ
ബീഫ് കറി വെച്ച് സുനിനെയും കാത്ത് ഞങ്ങ കഴിക്കാനാണ് ഇരുന്നത്.
അതെ.
സുനിച്ചേട്ടനുള്ള സ്പെഷ്യല്, അമ്മയുടെ സ്പെഷ്യല്.
സുനിക്ക് സ്പെഷ്യലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് മൈത്രി നമ്മുടെ പാവക്ക, ഇതെന്റെ പരിപ്പ്.
ആ ആ
ഇത് നമ്മ കറി കാണിച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേ തൂപ്പല്ല, ഇതെന്താണ് ഉരുളക്കിഴങ്ങും സോയാബോളും കൂടി
അതെ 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 അതെ
ഇത് എല്ലാവരുടെ
നല്ല
ഉള്ളിയും ചമ്മന്തി.
ഫേവറേറ്റ് ഉള്ളിയും മുളകും ചമ്മന്തി.
അതെ.
സന്തോഷായ
കൊറേ നാൾക്ക് ശേഷം പാത്രം നിറച്ച് കറി.
ചേച്ചി
സാധാരണ പിള്ളേർക്ക് ബീഫ് കറിയൊക്കെ വേഗം എടുത്തിട്ട് താത്തിരിയാന്ന് പറയുന്നത്. സുധു ഈ കറിക്കാണ് നടന്നിരുന്നത്,
ഉം സുധു.
രണ്ട് പ്ലേറ്റ് ചേച്ചി.
സോയാബോൾ കറിക്കാണ് സുധു നടന്നിരുന്നത്.
സോയാബോൾ ഉരുളക്കിഴങ്ങ് സുധു ഭയങ്കര
സുധുവിന്
അതെ അതെ.
ഇഷ്ടം.
പക്ഷെ ഞാനൊരു സ്പെഷ്യൽ ഇപ്പൊ കൊടുത്തിട്ടാണ് കൊണ്ടുവന്നു. ഞങ്ങൾ അടുക്കളയിൽ ചെന്നിരുന്നു.
എന്താണ് സുധു?
ബീഫ്.
ഏ ഇതൊക്കെ ഞങ്ങൾക്ക് പാവങ്ങൾ കുറച്ച് ബീഫ് ഉണ്ടേ. ബീഫ് കൊണ്ട് പിടിക്കാൻ പോണ അവിടെ ബീഫ് ബീഫിന്റെ സാമ്യം തന്നെ തോന്നണ കറികളാണ് ഞാൻ ഉള്ളതല്ലേ?
വെച്ചേക്കണം
കണ്ട ബീഫ് പോലെ തന്നെ ഇരിക്കും.
കറി മാറിപ്പോയെന്നൊരു സംശയം.
എന്നിട്ടാ ബീഫല്ലിട്ടാ എല്ലാവരും ശ്രദ്ധിക്കണോട്ടെ. ഞാൻ
എല്ലാവരും ശ്രദ്ധിക്കണം. ദേ, സോയാബോള്
ഏ നല്ല ടേസ്റ്റ് ഉണ്ട്,
അതിനകത്ത് മസാലയൊക്കെ കൂടുതലൊക്കെ ഇട്ടിട്ടുണ്ട്.
മസാല
അതാണ്
നോക്കണം.
നല്ല ടേസ്റ്റ് ഉണ്ട്,
ഉം നോക്കിയാ
ആ ഇതിന്റെ
അമ്മ ടേസ്റ്റ് ചെയ്തിട്ടില്ല. ഞങ്ങളെല്ലാരും സുധുവൊക്കെ എടുത്തപ്പോ ടേസ്റ്റ് ചെയ്ത്.
ഞങ്ങളൊക്കെ കഴിച്ചു.
ഉം എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്, മാറിപ്പോയെന്ന് സംശയം. നല്ല ടേസ്റ്റ് ഉണ്ട്.
സോയാബോളിന് നല്ല ടേസ്റ്റ് അല്ലേ?
ഞാൻ ബീഫിലിട്ട എല്ലാ സാധനം ഏ
അതിന് സാധാരണ സോയാബോൾ അത്ര മുറുക്കുണ്ടാവുമല്ലോ,
ബീഫിൽ ചേർത്ത ചേരുവകളെല്ലാം ഇത്.
സോയാബോള് വറുത്ത്, പിന്നെ ബീഫിൽ ചേർത്ത മസാലപ്പൊടികളൊക്കെ ഇതിലിട്ടിട്ടുണ്ട്.
വറുത്തിട്ടുണ്ടാവും.
ആ നിങ്ങൾ സംസാരിക്കണപ്പാ.
റെസിപ്പി പറഞ്ഞു കൊടുക്കണ്ടേ
അതെ,
അതെ,
ചേട്ടൻ? ഇങ്ങനെ
റെസിപ്പിയുടെ വീഡിയോ അതിൽ വന്നിട്ടുണ്ട് കേട്ടാ, ടു പോയിന്റ് സീറോയിൽ വന്നിട്ടുണ്ട്.
ഈ സോയാബോൾ കറിയും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കുഴച്ച് തിന്നാട്ടാ. ബീഫും മീനും കൊണ്ട് മാത്രമല്ല, സോയാബോളും കൊണ്ട് ഇങ്ങനെ തിന്നാം.
ഉം.
സോയാബോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
അമ്മേ,
ആ
വെറൈറ്റി കറിയാണ്.
സുഞ്ചേട്ടന് കറി കിട്ടൂല.
എല്ലാവരും സോയാബോൾ കറിക്കാണ്ട് കാത്തിക്കണത് ബീഫിനിവിടെ മുൻതൂക്കൂല.
ആര് പറഞ്ഞു? ഞാൻ നോക്കിക്കോളാം. മുന്തൊക്കെ ഞാൻ വേണ്ട മോനെ, മോനെ സമാനം മാമനെ വേണ്ട.
ഞാനും. കുഴപ്പമില്ല, എനിക്ക് സമ്മാനം വേണം, നിങ്ങൾ തരണം. ഞാൻ ഇങ്ങോട്ട് പോവാ.
അപ്പൊ ഞങ്ങളിത് പിടിച്ചിട്ട് പിടുത്തം പിടിക്കട്ടെ അല്ലേ?
അതെ.